Hello, welcome back to our family. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ മക്കളെയും കൊണ്ട് ആദ്യമായിട്ട് നമ്മുടെ പുത്തനക്കല്ലിൻ്റെ പൂരത്തിനാണ് കേട്ടോ, ഉത്സവത്തിനാണ്. ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൻ്റെ പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് കാളവേല. നാളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണുന്ന അന്നാണ് കാളവേല. ഇത് തലേദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റാൻഡിലത്തെ ഇങ്ങനെ ബസ് സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡ്, അപ്പോൾ അങ്ങനെ ടാക്സി സ്റ്റാൻഡ്, ഇതൊക്കെ ഓരോരുത്തരുടെ ഇങ്ങനെ ഓരോ സ്റ്റാൻഡിൻ്റെ പരിപാടികളുണ്ടായിരിക്കും കേട്ടോ. കഴിഞ്ഞ തവണ കുറേ പരിപാടി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം പോയത്. പക്ഷേ അത്രയും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിള്ളേരെ കൊണ്ട് കാണിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഇവിടെ അങ്ങനെ ഇതുവരെ ഞാൻ ഞങ്ങൾ ഞാൻ ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെ ഡെയിലി ഏത് പൂരമുണ്ടെങ്കിലും പോയിരുന്നായിരുന്നു കേട്ടോ കല്യാണത്തിന് മുമ്പ്. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പൂരമൊന്നും കണ്ടിട്ടേ ഇല്ല. ഏട്ടൻ അങ്ങനെ തിരക്കിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി അങ്ങനെ ഒന്നും ഏട്ടൻ ചെയ്യില്ലായിരുന്നു. പേടിയാണ് അങ്ങനെ കൊണ്ടുപോകണം. ഏട്ടൻ അങ്ങനെ ഒന്നും കൊണ്ടുപോകില്ല. ഏട്ടൻ കൊണ്ടുപോകില്ല, നമ്മളായിട്ട് പോകാൻ സമ്മതിക്കില്ല ഏട്ടൻ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞങ്ങൾ ഇതേ അങ്ങനെ പൂരം സംഭവമൊന്നും ഞാൻ ഏഴ് വർഷമായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് പിള്ളേർ ഇവിടെ ഇങ്ങനെ പിള്ളേരൊക്കെ ഉണ്ടായതിന് ശേഷം എനിക്കിങ്ങനെ കൊട്ടും ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്ക് പിള്ളേരെ കാണിക്കാത്തതുകൊണ്ട് അവർ കാ അവർ അവർക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, അവർ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള വിഷമമാണ് കേട്ടോ എനിക്ക്. പക്ഷെ ഇപ്രാവശ്യം അവിടെ എന്താ അസിക്കും സമീറത്തെയും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ എന്ത് തന്നെ വന്നാലും ഞാൻ പിള്ളേരെയും കൊണ്ട് പോവും, ഞാൻ അവരോട് പോകും. അപ്പോൾ ഇത്ത പറഞ്ഞു പൊന്നൂസിനെ ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് എന്താണ് അമ്മയും ഞാനും പിള്ളേരൊക്കെ കൂടിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇതാ അവർ മൂന്നുപേരെ അവിടെ സെറ്റാക്കിയിട്ട് ഇരുത്ത ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പിള്ളേർക്കുള്ള സ്നാക്സും വെള്ളമൊക്കെ ഞാൻ എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർക്ക് ദാഹിക്ക് വിശക്കുകയോ ചെയ്തോന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ എൻ്റെ ബാഗിലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതോ സ്റ്റാൻഡിൻ്റെന്ന് അറിയില്ല, മൂന്ന് ആനേനെയൊക്കെ വെച്ചിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നു. ഏത് സ്റ്റാ ഏത് സ്റ്റാൻഡിൻ്റെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അസിക്കാൻ്റെ സ്റ്റാൻഡിൽ, നമ്മുടെ അസിക്കാൻ്റെ സ്റ്റാൻഡിലത്തെ മറ്റേ ടാക്സി സ്റ്റാൻഡിലത്തെ പരിപാടിയായിരുന്നു. അത് നല്ല നൈസ് പരിപാടിയായിരുന്നു കേട്ടോ. അത് ഉമ്മോള് ഇടയ്ക്ക് എൻ്റെ അടുത്തേക്ക് ഓടി വരും, ഇടയ്ക്ക് അങ്ങോട്ട് പോകാൻ അമ്മേടെ അടുത്തേക്ക്. ഞാൻ നിൽക്കുമായിരുന്നു കേട്ടോ തിട്ടിൻ്റെ അവിടെ. അമ്മയും പിള്ളേരും അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ അസിക്ക വന്നിട്ട് പിള്ളേരെ എടുത്തുകൊണ്ട് പോകണം കേട്ടോ. ഈ സത്യം പറയാനുള്ളത് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എൻ്റെ മക്കൾക്ക് ഇങ്ങനെ, അതായത് ഇങ്ങനെ എടുത്തിങ്ങനെ ഒരാളെ കൊണ്ടുപോകാന്നൊക്കെ പറയണത്. ഏട്ടൻ പിന്നെ കൊണ്ടുപോകാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും അവരങ്ങനെ എടുത്ത് കൊണ്ടുപോകാനൊന്നും ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് പിള്ളേരെ ഇങ്ങനെ ഒരാളെ എടുത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇങ്ങനെ അവർക്കൊക്കെ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ, ഇങ്ങനെ മേളത്തിൻ്റെ അടുത്ത് നിന്ന് തുള്ളാനും അവിടെ പോയി നിൽക്കാനൊക്കെ ഒരു ഇഷ്ടം പിള്ളേർക്ക് ഉണ്ടായിരിക്കില്ല അവരുടെ പ്രായത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് എന്താണ് ആസിക്ക് അങ്ങനെ അവരെടുത്തു കൊണ്ടുപോയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ മനസ്സിൽ ഭയങ്കര സന്തോഷമായി. കാരണം അവരങ്ങനെ ഒന്നാമത് പിന്നെ ഏട്ടൻ ഇവിടെ ഇല്ലതാണ് കേട്ടോ. കാരണം ഏട്ടൻ പാലക്കാട് പ്രൊമോഷന് വേണ്ടി പോയേക്കാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ ഞങ്ങളോട് ആ പൊക്കെ ശ്രദ്ധിച്ചൊക്കെ പോയിട്ട് വായോന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിട്ടതാണ് കേട്ടോ ഏട്ടൻ. പക്ഷേ ആ തിട്ടിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുക അല്ലെങ്കിൽ അവരവിടെ പോയി ഇരിക്കുക എന്നല്ലാതെ അതിൻ്റെ ഉള്ളിലേക്കിടെ ഇറങ്ങി ചെന്ന് കളിക്കാനോ കാണാനോ ഒന്നും അവർക്ക് പറ്റ പറ്റാതെ നിൽക്കുമ്പോഴാണ് അസിക്ക വന്നിട്ട് അവർ രണ്ടാളെ എടുത്തുകൊണ്ട് പോയത് കേട്ടോ. എനിക്ക് ഭയങ്കര, എനിക്കെന്താ പറയുക, ഭയങ്കര ഇത് നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. അയ്യോ എന്താണ് മക്കളങ്ങനെ എടുത്ത് കൊണ്ടുപോകണം ആസിക്ക എന്ന് പറയും. കാര്യം കാര്യം പറയുമ്പോൾ ഞങ്ങളുടെ ഒരു ഫാമിലി റിലേറ്റീവ് പോലും അല്ല ആസിക്ക. പക്ഷേ ഇപ്പം ഞങ്ങൾ ശരിക്കൊരു ഫാമിലി പോലെയാണ് കേട്ടോ. ഇക്കയായാലും ഇത്തയായാലും മക്കളായാലും ഞങ്ങൾ ശരിക്കൊരു ഫാമിലി പോലെയാണ് ഞങ്ങൾ. അപ്പം ഇക്ക വേഗം വന്ന് അവരെ കൊണ്ടുപോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവരെ ഇങ്ങനെ അവരെ പിന്നാലെ, അപ്പോൾ ആ കൊട്ടിൻ്റെ പിന്നാലെ ഇക്ക അവരെയും പിടിച്ചിങ്ങനെ ആ കൊട്ട് അങ്ങോട്ട് നീങ്ങിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഇക്ക അവരെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇങ്ങനെ കണ്ടോ ആ ഇക്കാൻ്റെ സ്റ്റാൻഡിൽ തേള പരിപാടി. അപ്പോൾ ഇക്കാർ വേഗം അവിടെ കൊണ്ടുപോയി നൈസായിരുന്നു കേട്ടോ. അവരുടെ ആ ഒരു ആ നാസിക് ഡോൾ എന്നല്ല പറയാം, അതെന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്നോരോന്നിങ്ങനെ ബാക്കിൽ ബാക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഏതോ സ്റ്റാൻഡ് ഇതായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ ഇനിയും ആ ബാക്കിൽ നോക്കുന്നുണ്ട് വെച്ചിട്ട് പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴിഞ്ഞ തവണ പറയണ കുറേ ഒരു വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് പ്രാവശ്യം പോയത് പിള്ളേർ കാണിച്ചു കൊടുക്കാൻ വേണ്ടി. പക്ഷേ അങ്ങനത്തെ ഒന്നും പ്രാവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് എനിക്ക് കുറച്ച് സാഡായി ഗൈസ്. പക്ഷേ സാരില്ല, നമ്മളിന്ന് കാളവേലയ്ക്ക് അതൊക്കെ അതിൻ്റെ ക്ഷീണമൊക്കെ തീർത്തുകൊണ്ട് ഇന്ന് കാളവേല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ദാ ചേച്ചിയും വിഷ്ണുവേട്ടനൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് കഴിയുമ്പോഴേക്കും അവർ വന്നപ്പോൾ കിടുവിനോട് മോളോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവർ വരുന്ന കാര്യം. അപ്പോൾ ആ എക്സൈറ്റ്മെൻറ്റാണ് ആ കെട്ടിപ്പിടുത്തം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ കാളവേലയ്ക്ക് വന്നതാണ് കേട്ടോ. അവരിനി കാളവേല കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവർ തിരിച്ച് പോകട്ടെ. എനിക്ക് തോന്നുന്നു ചേച്ചി കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ചേച്ചിയും കാളവേലയ്ക്കായിട്ട് ഇങ്ങോട്ട് വരുന്നത്. കല്യാണത്തിന് മുന്നും കാളവേലയ്ക്ക് പോകാറില്ല, കല്യാണം കഴിഞ്ഞിട്ട് ചേച്ചി ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിനിടയിൽ ഞാൻ സന്തോഷ വാർത്ത പറയാം. എന്താണ്, നമ്മൾ മല്ലു ഫാമിലി ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ മോള് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡാൻസിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷ വാർത്ത കൂടി ഞാനിവിടെ അറിയിക്കുകയാണ് ഗൈസ്. അപ്പം എനിക്ക് അതും ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് ഡാൻസിന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ മോളത് പഠിക്കാൻ പോവാണ്. അത് ഇനി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ എനിക്ക്. കാരണം ടീച്ചർ പറഞ്ഞു അവൾക്ക് താളമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ, കാരണം ഞാൻ അവൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചെനിക്ക് മനസ്സിലായപ്പോൾ തൊട്ട് ഞാൻ അവൾക്ക് എന്താണ് അവളെ നമസ്കരിക്കാനും ഫസ്റ്റ് അടവ് പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഞാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾക്ക് അതിൻ്റെ താളമൊക്കെ ഉണ്ടെന്ന് ടീച്ചറിന് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പേടിച്ചിട്ടാ അവരൊന്നും ചെയ്യില്ല. അവരൊക്കെ നല്ല കൂട്ടാ.
ഇനി അടുത്ത ക്ലാസ് തൊട്ട് മോള് വരൂല്ലേ? ആ,
അതല്ല വീഡിയോയില് വരില്ലേ?
ഇതുപോലെ കളിക്കാൻ വരൂലേ? നീ ഇഷ്ടായില്ലേ കളിക്കാൻ? ആ,
ചേച്ചിമാരെല്ലാം വരില്ലേ?
ഏ അപ്പൊ ചേച്ചിമാരൊപ്പം കളിക്കാം. ചേച്ചിമാര് മുന്നിൽ കളിക്കുന്നുണ്ടാവും, ഈശാനിക്കുട്ടി ആവുമ്പാടെ നടുവിൽ കളിക്കും. അപ്പൊ വേഗം വേഗം പഠിച്ചു പോണം നമ്മള്. അവര് കളിക്കണ പോലെ നല്ല നല്ല ഡാൻസ് കളിക്കപ്പോ കേട്ടോ. ഇത് നമുക്ക് ഒന്നുകൂടി ചെയ്യാൻ പറ്റുമോ? കാല് വേദനിക്കുണ്ടോ? ആ, കാല് വേദനയൊന്നും ഇല്ല അല്ലേ? അപ്പൊ ഒന്നുകൂടി കളിക്കുക. എങ്ങനെ അരമണ്ടലം ഇരിക്കുക?
അരമണ്ടലിരുന്ന് കാണിച്ചു കൊടുക്ക്.
ഇങ്ങനെ ഇരിക്കണേന് എന്താ പറയാ നമ്മളറിയോ? അരമണ്ഡലം. എന്താ പറയാ? അത് ചെറിയ ആൾക്ക് പറഞ്ഞിട്ട് ഇല്ല, കുറച്ചും കൂടി ആവണം. എന്നാലും ഇയാള് മോശമൊന്നുമില്ല കേട്ടോ, കളിക്കാനൊക്കെ അറിയാം.
ഞാൻ ഞാൻ കുറെ നാൾ മുന്നേ തുടങ്ങി പഠിച്ചു പഠിപ്പിച്ചു കൊടുക്ക്. എനിക്ക് അവൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട് മനസ്സിലായപ്പോ തൊട്ട് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കായിരുന്നു.
ആ, എങ്ങനെയാണ് കളിക്കുക? ഇവിടെ ഇവിടെ ഉണ്ടോ? ഇങ്ങനെ പോകാൻ പാടില്ല. ഇത് കൂടെ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടായിട്ടാ പോകും ഇങ്ങനെ. അങ്ങനെ പാടില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ കൂടി കൂടി വരട്ടെ, ഇങ്ങനെ വരട്ടെ.
കാല് കൂട്ട് ഇങ്ങനെ വെക്കണീ.
ആ, അയ്യോ വീഴരുതേ. ഇതങ്ങനെ കണ്ടോ?
അച്ഛൻ വെച്ച പോലെ വെച്ച് കൊടുത്തേ.
ഞാൻ വെച്ചെടുക്കണം അങ്ങനെ
ആ, അങ്ങനെ വെച്ച് കൊടുക്കേ.
ഇതുണ്ടോ? ഉം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ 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 ഇങ്ങനെ. ആ, അതന്നെ. കൈ ഇവിടെ വെച്ചത് എന്താ കഴിച്ചു വരുമ്പോ? എന്താ കഴിച്ചു രാവിലെ?
ഒന്നും കഴിച്ചിട്ടില്ലേ?
ചോറുണ്ടോ? ഇനി എങ്ങനെ നമ്മൾ ഇരുന്നിട്ട് ചെയ്യാം? ഇങ്ങനെ തെയ്യ തെയ് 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 തെയ്യ തെയ്. പിന്നെ തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. ആ, കിട്ടുന്നുണ്ടേ. താളൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. നമ്മൾ ആടലൊക്കെ നിർത്തിയാൽ മതി, അപ്പൊ റെഡിയാവും കേട്ടോ. നമുക്ക് മുദ്ര പറയണ്ടേ? ഉം ഇങ്ങനെ പിടിക്കട്ടെ കൈ. ഇതൊക്കെ വരുമ്പോ അറിയാം. ഈ വിരലെന്താ തെറ്റിയോ? ഇത് തെറ്റിപ്പോയത് ഇങ്ങനെയല്ല അല്ലേ?
അവൾക്ക് തന്നെ ചിരി വരുന്നുണ്ട്.
എങ്ങനെ മുദ്ര പറയാ? അപ്പോഴും ഇവിടെ ഇങ്ങനെ ഗ്യാപ്പുണ്ടല്ലോ. ഇതിനെന്താ പറയാ? പതാക. എന്താ പറയാ?
പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞെടുക്ക്,
പറയ്
എന്താ പറയാ? പതാക. കിട്ടുണ്ടോ?
പറയ്
പറയാൻ കിട്ടുണ്ടോ? പതാക പറയാൻ കിട്ടുമോ?
ടീച്ചർ പറഞ്ഞത് പറയേ.
പതാക എന്ന് പറയൂ.
പറയാൻ കിട്ടും. അവൾ പറയും പതാക പറഞ്ഞേ.
ആ, എന്നാ ഇനി ഇതാ അടുത്തത്. ഈ വിരലെങ്ങനെ പറയാ? അയ്യോ, ഈ വിരല പറയുക ഏ ഇങ്ങനെ.
അങ്ങനെ. ഇതെന്താ? ത്രിപതാക. എന്താ പറയാ? ത്രിപതാക. ഇതിനെന്താ പറയാ? പതാക. നമ്മൾ ആദ്യം പഠിച്ചത് എന്താ പറയാ? എന്നാലും ഇങ്ങനെ ആലോചിക്കല്ലേ. ഇനി ഇങ്ങനെ വിരല് ചേർത്ത് പിടിക്കൂ. ആ, എന്നിട്ട് എന്താ പറയാ? പതാക,
പറഞ്ഞോ.
ത്രിപതാക. ഏ, ആ വിരൽ പോണ്ടല്ലോ, ഈ വിരൽ കേട്ടോ. ആ, ഇനി ഈ വിരലും കൂടി മടക്കട്ടെ. അപ്പൊ ഏതാവും? അർദ്ധ പതാകയാവും. എന്താ ഇത് കണ്ടോ ഇങ്ങനെ? ഏയ്, ഈ വിരൽ പോണ്ട് കേട്ടോ, അത് തെറ്റുണ്ട് കേട്ടോ, ഇവിടെ അടിക്കണ്ടോ? ആ, അവിടെ നിൽക്കട്ടെ അല്ലേ? എങ്ങനെ ഉണ്ടോ? അപ്പൊ ബാക്കിയുള്ള വിരലെ മടക്കി പൊന്തി നിൽക്കണം. ഇതുണ്ടോ? ഇത് നമുക്ക് പതുക്കെ പഠിക്കാം കേട്ടോ. ഏ, ഇപ്പൊ ഇങ്ങനെ മാത്രം പഠിച്ചാൽ മതി. ഇതാ ഇത് പതാക, ത്രിപതാക മാത്രം പഠിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത ദിവസം ക്ലാസ്സിൽ വരുമോ? ഉം, ഉറപ്പല്ലേ? കരയോ? ഈ ചേച്ചിമാരെ കണ്ട പേടിയുണ്ടോ? ചേച്ചിമാരെ കണ്ട പേടിയുണ്ടോ? ഇനി അവരോട് പോയി പണിയൊക്കെ പറയല്ലേ? എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ കളിക്കുമെന്ന് പറയണം കേട്ടോ. ഉം, അവര് കൂടെ ഒന്ന് കളിക്കണം കേട്ടോ. തെയ്യാ തെയ് കേട്ടോ. പിന്നെ എന്തിനാ ഇത്ര നേരം കരഞ്ഞ്? വെറുതെ അല്ലേ? സുന്ദരി നല്ല കുട്ടിയാവും ചെയ്തല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ? നീ കളിക്കണോ? കാൽവേദന ഉണ്ടോ? ഇല്ല? നമുക്ക് ഇനി കളിക്കാം. ആ, ഇങ്ങനെ എവിടെ ഇരിക്കുക? ആ, ശരി, വരട്ടെ. എന്നിട്ട് കാല് എന്ത് സൈഡിൽ ഇങ്ങനെ ഗ്യാപ്പ് വേണ്ടേ? ഇവിടെ ഇങ്ങനെ വെച്ച അതന്നെ. ഇനി നേരെ നോക്കട്ടെ.
ടീച്ചറെ മണം.
അതെയാ. ത്രീ ഫോർ തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. സ്പീഡാ തോന്നുന്നു സുന്ദരി അല്ലേ? സ്ലോവിൽ വരുന്നേ തോന്നുന്നില്ലേ? തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ് തെയ്യ തെയ്. സ്ലോ പാടട്ടെ പതുക്കെ. തെയ് തെയ്യ തെയ്. ആ, കിട്ടിയല്ലോ. ഇനി വീട്ടിൽ പോയി ഇങ്ങനെ കളിച്ചു നോക്കിയാ മതി കേട്ടോ കുട്ടി. കളിച്ചു നോക്കുവോ? ഉറപ്പല്ലേ? എന്നിട്ട് അടുത്ത ആഴ്ച ക്ലാസ്സിൽ വരൂ കേട്ടോ. എല്ലാതായിരിക്കുമ്പേ ക്ഷീണിച്ചോ?
വെള്ളം.
ക്ഷീണിച്ചോ?
ഏ, വായ.
നേരെ പഠിക്കാട്ടോ. ഇന്നെ കുറെ കളിച്ച കുട്ടികൾ ബോറടിക്കൂലേ? ഉം. ആ, എങ്ങനെ ചോദിക്കുക? വൺ ടു. നമ്മൾ ഡാൻസ് തുടങ്ങുമ്പോഴും കഴിയുമ്പോഴും ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇരിക്കട്ടെ. എന്നിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ആ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാവും. ആ, കണ്ണിൽ വെക്കട്ടെ. ആ, ഉഷാറായി. ഇനി വീട്ടിൽ പോയിട്ട് അടുത്ത ക്ലാസ്സിൽ വരും കേട്ടോ.